Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ അയക്കുന്ന മെസ്സേജ് എല്ലാം ഞാൻ കാണുന്നുണ്ട്, അല്ല കമൻ്റ് എല്ലാം ഞാൻ കാണുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്രയും സമയമെടുത്ത് നിങ്ങളെനിക്ക് മെസ്സേജ് കമൻറ്റ് ടൈപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഒരുപാട് സമയം അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ചിലവഴിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ശരിക്കും നന്നായി പ്രാർത്ഥിച്ച് പ്രെയർ ചെയ്തിട്ട് മാത്രമാണ്, അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്തിട്ട് മാത്രമാണ് ഞാൻ റീഡിങ് ചെയ്യുന്നത്. പിന്നെ ഈ വരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് കൂടി, അങ്ങനെ സംഭവിക്കട്ടെ, നല്ല കാര്യങ്ങളെല്ലാം സംഭവിക്കട്ടെ എന്ന് കൂടി എന്തായാലും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. എംപ്രസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ മൂല്യം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയെന്നാണ് ഇതിനകത്ത് കാണുന്നത്. പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ മാറ്റിവെച്ച്, നിങ്ങളുടെ സന്തോഷങ്ങളൊക്കെ മാറ്റിവെച്ച് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ജീവിച്ച ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൻ്റെ, നിങ്ങൾ അന്ന് ചെയ്ത ആ ഒരു കാര്യത്തിൻ്റെ ഫലം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ കർമ്മഫലം എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്താലും, നമ്മൾ നല്ല കർമ്മം ചെയ്താൽ തീർച്ചയായിട്ടും ആ നന്മ തന്നെ തിരികെ വരും. അങ്ങനെ ഒരു നിങ്ങൾ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു നല്ല കർമ്മത്തിൻ്റെ ഫലം അത് നിങ്ങളിലേക്ക് വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ചിലപ്പോൾ മാറ്റി നിർത്തിയവരും ഒഴിവാക്കിയവരും ഒക്കെയുള്ള ആൾക്കാരുടെ ഇടയിൽ നിങ്ങൾക്കൊരു സ്ഥാനം കിട്ടുന്നൊരു സമയമാണ്. ചിലപ്പോൾ നിങ്ങൾ നെഗറ്റീവ് എനർജി ആണെന്ന് പറഞ്ഞും നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു മൂല്യവും തരാതെ മാറ്റി നിർത്തപ്പെട്ടിരുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ എന്താണെന്ന് അവരുടെ മുന്നിൽ കൂടെ കാണിച്ചു കൊടുക്കാനുള്ളൊരു സമയമാണ് എന്നുള്ളതാണ്. അവരുടെ അത് ദൈവമായിട്ട് തന്നെ ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ കർമ്മം നല്ലതാണെന്നുണ്ടെങ്കിൽ എന്നായാലും അത് ദൈവത്തിൻ്റെ മുന്നിൽ പരിഗണിക്കപ്പെടും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ഒരു സമയമാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എംപ്രസ് എനർജി എന്ന് പറയുന്നത് ക്രിയേറ്റീവായിട്ടുള്ള എനർജിയാണ്. നിങ്ങളുടെ മണിപൂരക ചക്രം ശരിക്കും ആക്റ്റീവായിട്ടുണ്ടായിരിക്കണം. നിങ്ങളുടെ സ്വാധിഷ്ഠാന ചക്രവും ആക്റ്റീവായിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അത് ആ ഒരു സമയം നിങ്ങളിലേക്ക് അബണ്ടൻസ് വരും എന്നുള്ളതാണ്. നിങ്ങൾക്ക് പൈസയുടെ കാര്യത്തിലും നിങ്ങളുടെ കഷ്ടപ്പാടുകളൊക്കെ മാറ്റി നിങ്ങൾക്ക് പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ വരുന്നൊരു സമയമാണ്. പിന്നെ വളരെ മെച്യൂർഡായിട്ട് വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങൾ പാസ്റ്റിൽ മറ്റുള്ള ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രം ജീവിച്ച ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ മാറ്റിയിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ നിങ്ങൾക്ക് ഒരു അവസരം ദൈവം തരുന്നു എന്നുള്ളതാണ്. അപ്പം മറ്റുള്ളവരുടെ ശരിക്കും മറ്റുള്ളവർ നിങ്ങളെ ഇൻസൾട്ട് ചെയ്തിരുന്ന ആ സ്ഥലത്ത് നിന്ന് നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥാനത്തേക്ക് നിങ്ങളെ ദൈവം ഉയർത്തി എന്നുള്ളതാണ്. ഇതിൽ നിങ്ങൾ വളരെ അട്രാക്റ്റീവായി തീരുന്ന ഒരു എനർജി കൂടെയാണുള്ളത്. മറ്റുള്ളവർ നിങ്ങളെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ അപ്പിയറൻസിൽ ഒരുപാട് മാറ്റം വരുന്നൊരു സമയമാണ്. ഫിസിക്കൽ അപ്പിയറൻസിലും മാത്രമല്ല നിങ്ങളുടെ സംസാര രീതിയാകട്ടെ വളരെ കാം ആകുന്ന ഒരു സമയമാണ്. സിക്സ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ഒരു ചേഞ്ചാണ്, നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ള ഒരു മാറ്റമാണ്. കുറേ വേദനിപ്പിക്കുന്ന ഒരു ഭൂതകാലം നിങ്ങൾ കൊണ്ടുവന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്ട്രഗിൾ ചെയ്തിരുന്ന ഒരു ഭൂതകാലം നിങ്ങൾ കൊണ്ടുവന്നുണ്ടെങ്കിൽ അതിൽ നിന്നും വളരെ പ്രകാശത്തിലേക്ക് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. പ്രതീക്ഷയോടെ നിങ്ങൾ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ചേഞ്ചാണ് വരുന്നത്. നിങ്ങൾ ചില ആൾക്കാരൊരു ട്രാവലുണ്ടായിരിക്കാം. അത് ചില ആൾക്കാരത് ഒറ്റയ്ക്കായിരിക്കും പോണത്. നിങ്ങൾ ഒറ്റയ്ക്കൊരു ട്രാവൽ ചെയ്യാനുള്ള ഒരു പ്രാപ്തിയൊക്കെ എത്തിയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കണം. അതിൻ്റെ പ്രിപ്പറേഷൻസിലായിരിക്കാം. നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ ജീവിതം മനോഹരമാക്കാനുള്ള തീരുമാനങ്ങൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങളുടെ ശരിക്കും ഈ ഉത്തരവാദിത്വങ്ങൾ സ്വയം ഏറ്റെടുക്കുമ്പോൾ ഉള്ള ഒരു സംതൃപ്തി, അത് ചെയ്ത് തീർക്കുമ്പോൾ ഉള്ള സംതൃപ്തി, അതാണ് ഈ ഒരു സമയം കാണാൻ പറ്റണത്. പിന്നെ വളരെ സന്തോഷത്തിലും കോൺഫിഡൻസിലും നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് സന്തോഷമായിട്ടിരിക്കാൻ അല്ലെങ്കിൽ കോൺഫിഡൻ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് കാണുന്നത്. നൈറ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇതിനകത്ത്. നിങ്ങൾ ഭയപ്പെട്ടിരുന്ന എന്തോ ഒരു കാര്യം ഇപ്പം നിങ്ങളെ ഭയപ്പെടാൻ തുടങ്ങി എന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങളെ ഇത് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷനോ അല്ലെങ്കിൽ ചില വ്യക്തികളോ ആയിരിക്കാം. നിങ്ങൾ ഒരുപാട് ചിലപ്പോൾ ഇവരെ പേടിച്ചിട്ടുണ്ടായിരിക്കാം, ഇവരൊരുപാട് നിങ്ങളെ ട്രിഗർ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സമയം ആ ഒരു കാര്യത്തെ മാറ്റിക്കളയാനുള്ളൊരു ആയുധം നിങ്ങളുടെ കയ്യിൽ കിട്ടി എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അതാണ് നമ്മളുടെ കർമ്മം എന്ന് പറയണത്. നമ്മൾ എല്ലാ ആൾക്കാരും എല്ലാവരും ഒരേ സമയം ഇരിക്കുന്നില്ല, ഒരേ സ്ഥലത്ത് തന്നെ ഇരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ നിന്ന സ്ഥലത്ത് ഇപ്പം അവർ നിൽക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ചിലപ്പം നിങ്ങളെ ഭയപ്പെടേണ്ടി വരുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ റെസ്പെക്റ്റ് ചെയ്യണമെന്ന് ശരിക്കും ആക്ടെങ്കിലും ചെയ്യേണ്ട ഒരു സമയം അവർക്കുണ്ടായിരിക്കാം. നിങ്ങളോട് എതിർത്ത് പറയാൻ അവർക്ക് പറ്റാതിരിക്കുന്നുണ്ടായിരിക്കാം. ഇത് കുറേ ആൾക്കാർക്ക് നിങ്ങളുടെ വർക്ക് പ്ലേസിലുള്ള നിങ്ങളുടെ കോ വർക്കേഴ്സ് ആരെങ്കിലും ആയിരിക്കണം നിങ്ങളെ, അല്ലെങ്കിൽ നിങ്ങളുടെ മാനേജറോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ച് നിങ്ങളെ വേണ്ടതിനും വേണ്ടാത്തതിനും ബുദ്ധിമുട്ടിച്ചിരുന്ന ആൾക്കാർക്ക് ഈ ഒരു സമയം നിങ്ങളോടൊപ്പം ഇരിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും നിങ്ങളെ അനുസരിക്കേണ്ടിയും ഒക്കെ വരുന്നൊരവസ്ഥയാണുള്ളത്. ഇത് ചിലപ്പോൾ സൗഹൃദങ്ങളിലും അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലും ഇത് തന്നെ സംഭവിക്കാം. കാരണം നിങ്ങളെക്കൊണ്ട് നിങ്ങൾക്കാണ് ഇപ്പോൾ പ്രയോറിറ്റി. ഇപ്പോഴ് ഗോള് നിങ്ങളുടെ കയ്യിലാണ് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് ഇന്നത്തെ ദിവസം ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ്. The hanged മാനാണ് വന്നിട്ടുള്ളത്. വളരെ ഈ ഒരു ഹാങ്ഡ് മാൻ എന്ന് പറയുമ്പോൾ വളരെ ഒരു ഫ്ലോയിലങ്ങ് നമുക്ക് ജീവിതം ജീവിച്ച് പോകാം എന്നുള്ളൊരു തോന്നലൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാകും എന്നാണ് കാണുന്നത്. നിങ്ങൾ ഈ ഒരു സമയം വളരെ ഒരുപാട് സന്തോഷങ്ങൾ, ഒന്നിലധികം സന്തോഷങ്ങൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അത് ചിലപ്പം നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്തത് കൊണ്ടുള്ള ഒരു കാര്യമായിരിക്കാം. നമ്മളെപ്പോഴും വിഷമിക്കുന്ന ആ ഒരു മോഡിലിരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് വിഷമങ്ങൾ നമ്മളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു മൂഡിലിരിക്കുന്നത് കൊണ്ട് ഒരുപാട് സന്തോഷങ്ങളാണ് ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോണത് എന്നുള്ളതാണ്. അതിൽ ഒരു സ്പിരിച്വൽ എവേക്കണിങ്ങിൻ്റെ സമയമാണ്. നിങ്ങൾ പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്, സ്പിരിച്വൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളുടെ മെറ്റീരിയൽ ലൈഫിലുപരി നിങ്ങൾ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. അതിലായിരിക്കും നിങ്ങളിപ്പോൾ സന്തോഷം കണ്ടെത്തുന്നത്. കാരണം പാസ്റ്റിൽ നിങ്ങൾ എന്തെങ്കിലും റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്ട്രഗിളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫിസിക്കലായിട്ടുള്ള പ്രശ്നങ്ങളിലോ നിങ്ങൾ പെട്ടുകിടക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം അതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്നത് സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളിലാണ്. പ്രാർത്ഥനയായിരിക്കാം, മെഡിറ്റേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ പല കാര്യങ്ങൾ പഠിക്കുന്ന ഇതിലായിരിക്കാം. നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ സോൾ പർപ്പസ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞ ഒരു എനർജിയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെ വിട്ടിട്ട് പോകുന്നതാണെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഈ ഒരു സമയമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നോക്കാം. ഹൈറഫൻ്റാണ്. വീണ്ടും അടുത്തൊരു സ്പിരിച്വൽ കാർഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്പിരിച്വൽ ടീച്ചർ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തേടി നടന്ന ഒരു ഗുരു, അത് ഒന്നുകിൽ നിങ്ങൾ കണ്ടെത്തിയതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിലേക്കത് വന്നിട്ടുണ്ടായിരിക്കാം. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാനുള്ളത് നമ്മൾ തന്നെയാണ് നമ്മളുടെ ഗുരു. നമ്മളെ നമ്മൾ ഗുരുക്കന്മാരായിട്ട് കണ്ടിട്ട് വേണം മുന്നോട്ട് പോകാനെന്നുള്ളതാണ്. ഏറ്റവും വലിയ ഗുരു നമ്മളാണ്, നമ്മളുടെ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അത് നമ്മളും നമ്മളെ ഗുരുവായിട്ട് സ്വീകരിക്കുക. പിന്നെ നിങ്ങൾക്ക് പുറത്തുനിന്നൊരു ഗൈഡൻസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഗുരുവിൻ്റെ ഒരു പ്രസൻസ് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. മാത്രമല്ല, ഇന്നത്തെ ദിവസം നിങ്ങൾ സ്പിരിച്വലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ടായിരിക്കാം, പഠിക്കാൻ പോകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളാരെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികരാരെങ്കിലും ചെയ്തിരുന്ന എന്തെങ്കിലും ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങളും തുടരാൻ പോകുന്നു, അല്ലെങ്കിൽ അത് നിങ്ങൾ ഈ ഒരു സമയം അത് ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഫൈവ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അടഞ്ഞ വാതിലിൽ ഇരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ ഒരു കാത്തിരിപ്പ് വളരെ കൂളായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. വാതിലടഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മളുടെ ലൈഫിൽ നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ നമ്മളുടെ നേരെ വാതിൽ കൊട്ടിയടച്ചെങ്കിലും ഈ ഒരു സമയം ആ പാസ്റ്റിലെ ആ ഒരു വിഷമത്തിൽ നിന്ന് നിങ്ങൾ ഓവർകം ചെയ്ത് നിങ്ങൾ വീണ്ടും ഒരു നിങ്ങളുടെ റിയൽ ലൈഫിലേക്ക് വന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഹോണ്ട് ചെയ്തിരുന്ന ഒരുപാട് വർഷങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഒന്നിലധികം മീൻസ് ഒരുപാട് വർഷങ്ങൾ നിങ്ങളങ്ങനെ ആ ഒരു കാര്യത്തിൽ ജീവിച്ചിട്ടുണ്ടായിരിക്കാം, വേദന തിന്ന് ജീവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഈ ഒരു സമയം ആ ഒരു പെയിൻ്റെ എനർജിയൊക്കെ മാറി നഷ്ടപ്പെട്ടു പോയത് പോകട്ടെ എന്ന് വിചാരിച്ച് വളരെ കൂളായിട്ട് സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു എനർജി നിങ്ങൾക്ക് ദൈവം തന്നു എന്നുള്ളതാണ്. തീ തിന്നുകൊണ്ടിരുന്ന ആൾക്കാർക്ക് അവിടെ കൂളായിട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. പോയത് പൊക്കോട്ടെ എന്ന് വിചാരിച്ച് കൂളായിട്ടിരിക്കാൻ പറ്റും. നമുക്ക് ഏറ്റവും ആവശ്യം നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകുക എന്നുള്ളതാണ്. അത് അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ നമ്മളുടെ മാനസികാവസ്ഥ. നമ്മൾ ബാക്കി പുറത്തെന്തുണ്ടെങ്കിലും നമ്മളിങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒത്തിരി വേദനകൾ ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ, ആ വേദന ഉണ്ടായിരുന്ന ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് മാറി ഒന്ന് കൂളായി എന്നുള്ളതാണ് ഇന്നത്തെ റീഡിങ്ങിൽ കാണുന്നത്.
ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. ഇതും ഒരു സ്പിരിച്വൽ ഗൈഡൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഗുരു നിങ്ങൾ തന്നെയാണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ കഴിവും പവറും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ ചെയ്യേണ്ടത്, നിങ്ങൾ മുന്നോട്ട് എങ്ങനെ പോകണം എന്നുള്ളൊരു ഗൈഡൻസ് നിങ്ങൾക്ക് തന്നെ തോന്നുന്നു എന്നുള്ളതാണ്. അത് ഇൻഡ്യൂഷനിലൂടെ ആയിരിക്കാം. നിങ്ങളിൽ പലരും ടീച്ചേഴ്സോ അല്ലെങ്കിൽ ഹീലേഴ്സോ ഒക്കെ ആയിരിക്കാം. ഹീൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ഒരു സമയം അവരുടെ ഹീലിംഗ് പവർ കൂടുന്നു എന്നുള്ളതാണ് കാണുന്നത്. കാരണം ചിലപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യുമ്പം, ഈ ടാരോ റീഡ് ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ ഹീൽ ചെയ്യുമ്പോഴാണെങ്കിലും ഒക്കെ നമ്മളുടെ എനർജി ഇങ്ങനെ ഡ്രെയിൻ ആയിക്കൊണ്ടേയിരിക്കും. നമ്മൾ അത്രത്തോളം എനർജി നമ്മൾ സ്വീകരിക്കണം, നമ്മളിൽ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു റീഡിങ്സ് ഒക്കെ കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഹീലിംഗ് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണമെങ്കിൽ അത് നമ്മളിൽ വേണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിൽ വേണമെങ്കിൽ നമ്മൾ വെറുതെ ഇരുന്നാൽ നമുക്കത് ഉണ്ടാവില്ല. അല്ലെങ്കിൽ വെറുതെ ഉണ്ടായിരിക്കുന്ന എനർജി നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എനർജി പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പം ഒരുപാട് മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം, പ്രാണായാമം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം എന്നാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന, സ്പിരിച്വൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതായത് ലൈറ്റ് വർക്കേഴ്സ് എപ്പോഴും മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി ചാടാതിരിക്കുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി അഭിപ്രായം പറയാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ മാത്രമല്ല നമ്മളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് നമ്മൾക്ക് എങ്ങനെ എനർജി ഉണ്ടാക്കാമെന്ന് ചിന്തിച്ച് അത് പഠിച്ച് അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾ അങ്ങനെ വർക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ മറ്റുള്ളവർക്ക് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ. അങ്ങനെ അല്ലാതെ ചെയ്യുന്ന ഒരു കാര്യവും നമുക്ക് അത് ഫലപ്രാപ്തിയിലെത്തൂല എന്നുള്ളതാണ്. ഈവൻ നമ്മളൊരു റീഡിങ്സ് എടുക്കുമ്പോൾ പോലും നമുക്ക് വേണ്ടത്ര ശക്തി ഇല്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പവർ ഇല്ല എന്നുണ്ടെങ്കിൽ ആ റീഡിങ്സ് കറക്റ്റ് ആകണമെന്നില്ല. പിന്നെ എല്ലാ റീഡിങ്സിലും അങ്ങനെയല്ല. ചില കാര്യങ്ങൾ നമുക്ക് ഇപ്പോൾ പൂർണ്ണമായും 100% ഇത് ആക്യുറേറ്റ് ആണെന്ന് പറയാൻ പറ്റില്ല. ഒരു 90% നമുക്ക് ആക്യുറേറ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും എല്ലാ ആൾക്കാർക്കും. പക്ഷേ അതിന് നമ്മൾ നമ്മളുടേതായ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നമ്മൾ എനർജൈസ്ഡ് ആയിട്ടിരിക്കണം എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ എനർജി സ്വീകരിക്കണം എന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യണമെങ്കിൽ ഇപ്പം ഈവൻ നമ്മൾ പറയുന്ന ഒരു കാര്യം മറ്റുള്ളവരത് കേൾക്കണമെങ്കിൽ പോലും നമ്മളിൽ ആ ഒരു പവർ ഉണ്ടായിരിക്കണം. നമ്മൾ ഏറ്റവും കുറഞ്ഞ എനർജിയിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റുള്ളവരോട് ഒന്നും പറയാൻ പറ്റൂല, പറഞ്ഞാൽ ആരും കേൾക്കുകയില്ല. അപ്പോൾ പ്രത്യേകിച്ചും ഇത് പൈസയുടെ എനർജി പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പൈസ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഹൈ വൈബ്രേഷനിൽ ഇരുന്നിട്ട് വേണം നമ്മൾ പൈസ മാനിഫെസ്റ്റ് ചെയ്യാൻ. കാരണം മണി എനർജി എന്ന് പറഞ്ഞത് ഹൈ വൈബ്രേഷനാണ് അതിനകത്തുള്ളത്. അപ്പോൾ ആ അതേ സെയിം എനർജി ലെവലിൽ ഇരുന്നാൽ മാത്രമേ നമ്മൾ പൈസ അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ എനർജി നമ്മളെപ്പോഴും ഗെയിൻ ചെയ്ത് വെക്കുക, നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുക എന്ന് പറയും. അങ്ങനെ ചെയ്യുക. മെഡിറ്റേഷനും കൃത്യമായുള്ള പ്രാർത്ഥനകളും ആവശ്യമില്ലാതെ നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നതൊക്കെ ഒഴിവാക്കുക. കാരണം സ്പിരിച്വലായിട്ടുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. കിങ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റിയതിലുള്ള സന്തോഷമാണ് ഇന്നത്തെ ദിവസം. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ അങ്ങനെ ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ എന്താണോ ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ഒരു ഫാമിലിയിലായാലും അല്ലെങ്കിൽ നമ്മളുടെ ഓഫീസിലായാലും അല്ലെങ്കിൽ നമ്മളുടെ സുഹൃത്തുക്കളുടെ ഇടയിലായാലും അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായാലും നിങ്ങൾ എന്തൊക്കെ ചെയ്യണം അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും ഇന്നത്തെ ദിവസം. കാരണം ഇതൊരു പ്രൊട്ടക്ഷൻ്റെ എനർജിയാണ്. നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന ആൾക്കാരെല്ലാം പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് അവർക്ക് ഫീൽ ചെയ്യുന്നൊരു ദിവസമാണ്. അപ്പോൾ ഇന്നൊരു യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ വിചാരിക്കും, ഓ ഈ ആളുടെ കൂടെയാണല്ലോ പോണത്, അപ്പോൾ ഒന്നും സംഭവിക്കില്ല. അത്രയും ഒരു പ്രൊട്ടക്റ്റീവ് എനർജി നിങ്ങളിലുണ്ട് എന്ന് മറ്റുള്ളവർക്ക് അത് ഫീൽ ചെയ്യുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ മറ്റാരോടെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കൊടുത്താൽ അവർ ചിന്തിക്കും, ഓ ഈ ആളിത് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഓക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ അത്രയും ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു എനർജി നിങ്ങളിൽ ഇന്ന് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾക്കും അത് ഫീൽ ചെയ്തേക്കാം, കൂടുതലും മറ്റുള്ള ആൾക്കാർക്ക് ഫീൽ ചെയ്യും. മാത്രമല്ല അവർ നിങ്ങളോട് ഇത് ഡിസ്കസ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ കൂടെ ഞാൻ അത്രയും കംഫർട്ടബിൾ ആണ്, ഞാൻ സെക്യൂർഡ് ആണെന്നുള്ളൊരു ഫീൽ എനിക്കുണ്ടെന്നൊക്കെ മറ്റുള്ളവർ നിങ്ങളോട് പറയാനുള്ളൊരു സാധ്യതയുണ്ട്. നയൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് തീർക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർത്ത് വിശ്രമിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളായിരിക്കാം, നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് നിങ്ങളത് ചെയ്ത് തീർക്കണം എന്ന് വിചാരിച്ചിരുന്ന കാര്യമായിരിക്കാം. അതൊക്കെ ചെയ്ത് തീർത്തൊന്ന് ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇതിൽ. ഇത് നമ്മൾ നേരത്തെ എടുത്ത ഈ ഒരു ഇതിൻ്റെ മുന്നിലുള്ള കാർഡാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ നേരത്തെ ഭയപ്പെട്ടിരുന്ന ആ ഒരു എനർജിയാണ് ആദ്യം വന്നിട്ടുള്ളത്, ഇതിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ പേടിച്ചിരുന്നു, നിങ്ങൾക്ക് ഒരു ബൗണ്ടറി ഒക്കെ സെറ്റ് ചെയ്ത്, ചിലപ്പോൾ ഇത് മറ്റുള്ളവർ നിങ്ങളെ സെറ്റ് ചെയ്ത് വെച്ചതായിരിക്കാം. ഇതിനകത്ത് നിങ്ങൾ ഇതിൻ്റെ പുറത്ത് നിങ്ങൾ കടക്കാൻ പാടില്ല, ഇങ്ങനെ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നിങ്ങൾ മാറരുത്, നിങ്ങൾ ഉയരരുത്, നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടരുത്, നിങ്ങൾ വളരരുത് എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ വിഷമിപ്പിച്ചിരുന്ന ആ ഒരിടത്തു നിന്നും നിങ്ങൾ അവരെ തിരിച്ചു പറയാനുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തി എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ഗൈഡൻസ്.
ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അവസാനത്തെ കാർഡ് വന്നിട്ടുള്ളത് ടെൻ ഓഫ് കപ്സ് ആണ്. വളരെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു വൈകുന്നേരം ആകുമ്പം നല്ല സന്തോഷവും സമാധാനവും ഒക്കെ തോന്നും. ചിലപ്പോൾ നിങ്ങൾ കുട്ടികളുമായിട്ടൊരു യാത്ര പോകാനുള്ളൊരു സാധ്യതയുണ്ട്, ഫാമിലി മെമ്പേഴ്സുമായിട്ട് യാത്ര പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരു ഫങ്ഷൻ, നിങ്ങൾക്ക് ഒരു ബർത്ത്ഡേ പാർട്ടിയോ അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളുടെ ഫാമിലിയിൽ എന്തെങ്കിലും ഒരു ഫങ്ഷനോ ഒക്കെ വരാനുള്ളൊരു, അത് എൻജോയ് ചെയ്യാനുള്ളൊരു അനുഗ്രഹം ഇന്നത്തെ ദിവസം ഉണ്ടെന്നാണ് കാണുന്നത്. കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് ഇതിൽ. നിങ്ങൾ ശരിക്കും ഒരു ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള, മാത്രമല്ല വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരാളാണ് എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എനർജി ലെവൽ എത്രമാത്രമാണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ നോക്കാം, നമുക്കിതിൽ ഇതിൻ്റെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, ഈ ഒരു ഡെക്കിലുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ആക്ഷനാണ്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാനാണ് പറയണത്. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ സ്റ്റക്കായിരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇന്നത്തെ ദിവസം കുറച്ച് മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നു എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ, അങ്ങനെ ഫീൽ ചെയ്യുന്ന ആൾക്കാർ, നിങ്ങൾ ഇന്നൊരു മത്സരത്തിൽ പങ്കെടുത്താൽ നിങ്ങളിന്ന് വിജയിക്കുമെന്ന് സ്വയം വിചാരിക്കാനാണ്. അപ്പോൾ കാരണം അതിൽ നിങ്ങൾ ആക്ഷൻ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നൊന്ന് മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുന്നു എന്ന് തോന്നിയാലും നമ്മൾ പെട്ടെന്ന് ആ ഒരു മൂഡ് ഓഫ് ഒക്കെ മാറ്റാൻ നമുക്ക് പറ്റും. നമ്മളൊന്ന് കുളിച്ച്, നമുക്ക് എപ്പോഴാണോ ഒരു മൂഡ് ഓഫ് എന്ന് തോന്നണത്, എനിക്ക് പറ്റണില്ല എന്ന് തോന്നണ സമയം നമ്മൾ തല കുളിക്കുക. അപ്പം നമുക്കൊന്ന് ഫ്രഷ് ആവും. എന്നിട്ട് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം, നമ്മൾ എന്ത് ചെയ്യുമ്പോഴാണോ നമുക്ക് സന്തോഷം കിട്ടുന്നത്, ആ ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളുടെ മൂഡ് സ്വിങ്സ് ഒക്കെ മാറുമെന്നുള്ളതാണ്. ബ്ലോസമിങ് അബണ്ടൻസ് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. ഒരുപാട് അബണ്ടൻസ് നിങ്ങളുടെ മേൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത്രയും സന്തോഷങ്ങൾ. അബണ്ടൻസ് എന്ന് പറയുന്നത് കുറേ പണം മാത്രമല്ല, നമ്മൾ ആഗ്രഹിക്കുന്ന സമാധാനവും സന്തോഷവും ഒക്കെ ആ അബണ്ടൻസിൽ നമ്മൾ കൂട്ടണം എന്നുള്ളതാണ്. നമ്മളുടെ മാനസികമായ ഒരു പീസ് ഉണ്ടല്ലോ, മെൻ്റൽ പീസ്, അതുപോലും നമ്മൾ അബണ്ടൻസിൻ്റെ കൂട്ടത്തിൽ കൂട്ടാനുള്ളതാണ്. കുറേ പൈസ കൊണ്ടുവരുന്നത് മാത്രമല്ല അബണ്ടൻസ്. നമ്മൾ വളരെ ഹാപ്പി ആയിട്ട്, നമ്മൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം അങ്ങനെ ഒരു ശരിക്കും ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട് നിങ്ങൾക്കെന്ന് നിങ്ങൾ കണ്ടെത്താൻ പറ്റും. കാരണം പാസ്റ്റിൽ നിങ്ങൾക്ക് കിട്ടാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ പരാതി പറഞ്ഞിരുന്നുണ്ടെങ്കിൽ ഈ ഒരു ദിവസം നിങ്ങൾക്കുള്ള കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ ശ്രമിക്കുക. നമ്മൾ എപ്പോഴും എനിക്കതില്ലല്ലോ, എനിക്ക് അത് നഷ്ടപ്പെട്ടു പോയല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതിന് പകരം നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുക. അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക, നന്ദി പറയുക. നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി ഇരിക്കണം എന്നുള്ളതാണ്. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീണ്ടും വീണ്ടും നമ്മൾക്ക് ആ കാര്യങ്ങൾ കിട്ടാൻ പറ്റുള്ളൂ, അങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.